നിങ്ങൾക്ക് ദുശീലുണ്ടോ അത് വല്ലാണ്ട് വരെ കാത്തിരിക്കല്ലേ നിങ്ങളുടെ കൺട്രോൾ ഉള്ളപ്പോ അത് മാറ്റിക്കും അല്ലെങ്കിൽ അത് നമ്മയും പോകും മോം ഒരു കഥ പറയട്ടെ മോൻറെ ദുശീലം മാറ്റാനേ ഒരു പണ്ഡിതനോട് സഹായം ചോദിച്ച ഒരു ഉണ്ടായിരുന്നു ആ അച്ഛന്റെ മകനെ പണ്ഡിതൻ ഒരു പൂന്തോട്ടത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് ഒരു ചെറിയ ചെടി പറിച്ചെടുക്കാനായിട്ട് പറഞ്ഞു അവനത് തള്ളവരിലും കൊണ്ട് ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ അത് എടുത്തു സോ സിമ്പിൾ ലേ അപ്പോ അയാൾ അവനോട് അല്പം വലിയ ചെടി പറിച്ചെടുക്കാൻ പറഞ്ഞു കുറച്ചുകൂടി ശക്തിയായി അവൻ അത് പറിച്ചെടുത്തു അപ്പോൾ അയാള് കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു വലിയ കുറ്റിച്ചെടി പറിക്കാൻ അവനോട് പറഞ്ഞു സകല ശക്തി ഉപയോഗിച്ച് മാത്രമേ അവൻ അത് പറിക്കാൻ പറ്റുള്ളൂ അപ്പോൾ ഒരു പേരമരം പറിക്കാനായിട്ടായിരുന്നു അവസാനം അദ്ദേഹം പറഞ്ഞത് അവൻ അത് കഴിഞ്ഞില്ല ഇതുപോലെ